കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം രൂപ വാങ്ങി ഇരുപത്തിയൊന്നുകാരനെ മുംബൈയിലേക്ക് വിളിച്ചു വരുത്തി. ശേഷം മാതാപിതാക്കൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലഭിച്ചത് മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. തിരുവനന്തപുരം പാറശാല കോട്ടവിളാകത്താണ് ഇരുപത്തിയൊന്നുകാരനായ ഒരു യുവാവ് ഇത്തരത്തിൽ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും വിഷമകരമായ ഒരു സാഹചര്യം. ആ ഒരു യുവാവിന്റെ മരണ വീഡിയോ ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ചു എന്നുള്ളതാണ്, നാലാം നിലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചു എന്നുള്ളതാണ് ഈ ഏജൻസി അവ പറയുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം കഴുത്തിന്റെ സൈഡൊക്കെ വലിയ രീതിയിലുള്ള പാടുകൾ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദേഹത്തുടനീളം പല സ്ഥലങ്ങളിൽ പാടുകളുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കോസ് ഓഫ് ഡെത്ത് പറഞ്ഞിരിക്കുന്നതും പല തരത്തിലുള്ള മുറിവുകളും ചതവുകളും ഒക്കെ കാരണം മരണപ്പെട്ടു എന്നുള്ളതാണ്. കൃത്യമായൊരു വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. നമ്മളോടൊപ്പം ചേരുന്നത് ഈ യുവാവിന്റെ ഇരുപത്തിയൊന്നുകാരന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെയാണ്. എന്താണ് അങ്കിൾ സംഭവിച്ചത്?
സംഭവിച്ചത് മോനെ വിളിച്ചു വരുത്തിയാണ്, പെട്ടെന്ന് വിളിച്ചു വരുത്തിയതാണ് അവർ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, വിസ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്, നിനക്ക് വന്നു കഴിഞ്ഞാൽ മറുനാൾ എന്നെ നിന്നെ കയറ്റി.
ഒരു നിമിഷം. ആദ്യം ഈ ഒരു കുഴിത്തുറ, അതായത് തമിഴ്നാട് കേരള ബോർഡറാണ് കുഴിത്തുറ എന്നുള്ള ഒരു സ്ഥലം. ഈ സ്ഥലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വസ്താര ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ ഈ യുവാവിന് അഞ്ചു ലക്ഷത്തോളം രൂപ വാങ്ങി, മറൈൻ കഴിഞ്ഞ ഒരു യുവാവാണ്, മറൈൻ എഞ്ചിനീയറിംഗ് അല്ലെ, ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ ഒരു യുവാവാണ്, ഷിപ്പിൽ ജോലി വാങ്ങി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചു ലക്ഷം രൂപയാണ് വാങ്ങിയിരിക്കുന്നത്. പലതവണ ഇതിനു മുൻപും മൂന്നോളം തവണ മുംബൈയിൽ ഈ യുവാവിന് വിസ റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. പിന്നീട് റെഡിയായില്ല എന്ന് പറഞ്ഞ് നിരാശനാക്കി മടക്കി അയക്കുക പതിവായിരുന്നു. ഇത്തവണ എങ്ങനെയായാലും കയറ്റി അയക്കും, അഞ്ചു ലക്ഷം രൂപ നൽകിയത് കൊണ്ട് എങ്ങനെയായാലും കയറ്റി അയക്കും എന്ന് പറഞ്ഞാണ് വിളിച്ചത്. പക്ഷേ ഇവർ പറയുന്നത് വിസയോ ടിക്കറ്റോ ഒന്നും തന്നെ കൊടുത്തിരുന്നില്ല. മാത്രമല്ല ഈ അഞ്ചു ലക്ഷം രൂപ കൊടുത്തതിൽ പ്രത്യേകിച്ച് ഒരു പ്രൂഫുമില്ല അല്ലെ?
ഇല്ല മാഡം, അവരെ റൂമിലാണ് കൊണ്ടു കൊടുത്തത്, ഓഫീസിലാണ് കൊണ്ടു കൊടുത്തത്. അതിനുമായിട്ടുള്ള ഒരു റെസിപ്റ്റ് കിട്ടിയിട്ടില്ല.
എന്നാണ് മകൻ ഇവിടെ നിന്ന് പോകുന്നത്? എന്താണ് സംഭവിച്ചത്?
ഏഴാം തീയതിയാണ് ഇവിടെ നിന്ന് പോകുന്നത്. അവർ വിളിച്ച്, അവർ ഏജൻസി വിളിച്ച് പറഞ്ഞു ഏഴാം തീയതി തിരിക്കണം, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലിക്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ എത്തിക്കോളാം.
ആര് പറഞ്ഞിട്ടാണ് പോകുന്നത്? ഇങ്ങോട്ട് വിളിച്ച് പറയുകയായിരുന്നു.
ആ അതെ, മോൻ അങ്ങോട്ട് നേരത്തെ വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ ഒരു ഡേറ്റ് പറയാൻ പറഞ്ഞു. അപ്പോൾ ഏഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ നമ്മൾ ട്രെയിനിൽ തിരുവനന്തപുരത്ത് ചെന്ന് ഞാനും എൻ്റെ ഭാര്യയും മോളും കൂടെ കൊണ്ട് ട്രെയിനേറ്റി വിട്ടിട്ടാണ് വന്നത്. വന്ന് പോയ ശേഷമാണ് മറുനാൾ തന്നെ ആറ് മണി അങ്ങ് എത്തിയത്. മോൻ ഇറങ്ങിക്കളഞ്ഞ് ഉടൻ തന്നെ നമ്മളെ വിളിക്കുകയും ചെയ്തു. അവിടെ റൂമിൽ എത്തിക്കളഞ്ഞിട്ട് ഉടനെ വിളിച്ച്, പപ്പ ഇവിടെ റൂമിൽ എത്തിക്കളഞ്ഞു, പേടിക്കേണ്ട പപ്പ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്
ആ സമയത്ത് എപ്പോഴെങ്കിലും മോൻ വിസ അവര് നൽകിയെന്നോ ടിക്കറ്റ് നൽകി റെഡിയായി പോകാനൊക്കെ റെഡിയായി അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സംസാരിച്ചോ?
ആ സമയത്തൊന്നും പറഞ്ഞില്ല. പിന്നെ ആ സമയത്തൊക്കെ കൂട്ടുകാരിലെയും അമ്മയും കൂട്ടുകാരിലെയൊക്കെ വിളിച്ചു കൊണ്ടിരുന്നു.
ആ സമയമെല്ലാം കളഞ്ഞിട്ടാണ് ലാസ്റ്റിൽ എട്ട് മണിയായപ്പോൾ ഒക്കെ വീട്ടിൽ വിളിച്ചിരിക്കുന്നത്. ഇവിടെ വീട്ടിൽ വീട്ടിൽ വിളിച്ച് വീണ്ടും പപ്പയെ തിരക്കിയെന്ന് എന്നെ തിരക്കിയിരിക്കുന്നു. അപ്പം മോള് വിളിച്ചിരുന്നു പപ്പയെ അനിയും രണ്ട് പ്രാവശ്യം തിരക്കി. എന്താ അല്ല ഇതേപോലെ തിരക്കൂല എന്ന്. രണ്ടാമത് എട്ട് അമ്പത്തഞ്ചായപ്പോൾ ഞാൻ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പം എട്ട് അമ്പത്തഞ്ചായപ്പോൾ ഞാൻ മോനെ വിളിച്ചിരുന്നു. മക്കളെ എന്ത് പപ്പയെ തിരക്കുമെന്ന് ചോദിച്ചപ്പം
ഇത് നടക്കുന്നത് എന്നാണ്? ചൊവ്വാഴ്ചയാണോ?
ആ അതെ പപ്പ പപ്പ എല്ലാ പപ്പ ചുമ്മാ തന്നെ പപ്പ വിളിക്കാൻ ചോദിച്ച് വേറെ ഒന്നുമില്ല. ഇപ്പോൾ മക്കളെ ചോറ് കഴിച്ചോ? ചോറൊന്നും കിട്ടില്ല അപ്പ, ഞാൻ ചപ്പാത്തി കഴിച്ചു മതി. ഞാൻ മക്കളെ എവിടെ റൂമിലെ എവിടെ റൂമിൽ തന്നെ പപ്പ, ഇനിയിപ്പോൾ ഇവിടെ പോകുന്നില്ല, ഇനിയിപ്പോൾ ഇവിടെ പോകുന്നില്ല, റൂമിൽ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞു മക്കളെ ഇവിടെ പോയി പോവല്ലേ, റൂമിൽ തന്നെ കാണണമെന്ന് പറഞ്ഞു.
എന്നിട്ട് എപ്പോഴാണ് മരണവിവരം വിളിച്ചറിയിക്കുന്നത്?
ഒരു മൂന്നേ കാലാകും വിടിയ കാലം മൂന്നേ കാലായപ്പം ഞാൻ പണിക്ക് പോയിട്ട് കോഴി വണ്ടിയിൽ പോകും ഇടയ്ക്കിടയ്ക്ക്.
അതിരാവിലെയാണോ?
ആ അതെ, അത് രാവിലെ മൂന്ന് ആ ആ ഒരു അവിടുത്തെ ഹിന്ദിക്കാരനാണ് വിളിച്ചിരുന്നത്.
അതായത് രാത്രി മരണപ്പെട്ടിരിക്കുന്നു.
എന്തെന്ന് ചോദിച്ചപ്പം അത് എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് ഹിന്ദി അറിയില്ല, തമിഴ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ തമിഴ് ഒരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു, അവൻ്റെ കയ്യിൽ കൊടുത്ത് സംസാരിച്ചു. എന്തെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ നാലാമത്തെ മാടിയിൽ നിന്ന് വിളുന്നതായിട്ടാണ് പറയുന്നത്.
വീണതായിട്ടാണോ ചാടിയതായിട്ടാണോ പറയുന്നത്?
അത് വിളുന്നതായിട്ട് ചാടിയെന്നാണ് പറഞ്ഞ അവൻ. ചാടിയെന്ന് പറഞ്ഞ് രണ്ട് സൈസിലാണ് പറഞ്ഞത്. ഒരിക്കൽ ചാടിയെന്ന് പറഞ്ഞു, ഒരിക്കൽ വിളുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം പെട്ടെന്ന് ഷോക്കായിരുന്നു എനിക്ക്, ഒന്നും പറയാൻ വയ്യ. ഞാൻ ഉടനെ ഡ്രൈവറെ കയ്യിൽ കൊടുത്തു എന്താണെന്ന് കറക്റ്റായിട്ടൊന്ന് സംസാരിക്കാൻ. അപ്പോൾ സംസാരിച്ചപ്പോൾ ആണ് പറഞ്ഞത് ഇവിടുന്ന് ഒന്നര മണിയായപ്പോഴാണ് കണ്ടത്, ആ ഹിന്ദിക്കാരൻ കണ്ടതും തൂക്കിക്കൊണ്ട് പോയതും എന്നൊക്കെ. പ്രൈവറ്റ് ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. ആ ഹിന്ദിക്കാരൻ തന്നെ ഇരുപതിനായിരം രൂപ കടന്ന് അയാളെ പൈസയെ ആശുപത്രിയിൽ ബില്ല് കിട്ടിയതും എല്ലാമാണ്. വീണ്ടും വീണ്ടും പൈസയ്ക്കാണ് വിളിച്ചു കൊണ്ടിരുന്നത്, അത് അല്ലാതെ വിളിക്കില്ലായിരുന്നു അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവൻ്റെ ജീവനെ രക്ഷിക്കണം, എന്തായാലും രാവിലെ എന്നെ പൈസ നോക്കി അയച്ചു തരാം, ഇപ്പം ആരുടെ അടുത്തും ചോദിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ബില്ല് കെട്ടാതെ ഇനി അടുത്ത ചികിത്സ ചെയ്യില്ല, അല്ലെങ്കിൽ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏജൻസിയെ വിളിക്കാൻ പറഞ്ഞു. നമ്മൾ ഏജൻസിയെ വിളിച്ചപ്പോഴും ഏജൻസി പറയണമെന്ന് അല്ല സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോകും, ഇവിടെ ഇവിടെ നിന്ന് മാറ്റിക്കോ, സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു.
ഈ ഏജൻസി എന്ന് പറയുന്ന വ്യക്തികൾ അച്ഛനെ അറി വിളിച്ചറിയിച്ചോ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും വിളിച്ചറിയിച്ചില്ല?
ഇല്ല ഇല്ല അതിനൊന്നും ഇല്ല ഒരിക്കലും
അവിടെ നിന്ന് ഈ സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്നവർ അറിയിക്കുമ്പോൾ മാത്രമാണോ അറിയുന്നത്?
അറിയുന്നത്. അപ്പം രണ്ടാമതാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പുള്ളി വിളിച്ചിട്ട് ഉടൻ തന്നെ ആ സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള പുറപ്പാടാണ്.
അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ മകൻ ആത്മഹത്യ ചെയ്യും എന്നുള്ളത്?
ഇല്ല ഇല്ല ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യൂല മാഡം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എൻ്റെ അമ്മ അങ്ങനെ ചെയ്യൂല. കാരണം ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട ഫാമിലിയാണ്. കാരണം ഇപ്പോഴും കഷ്ടപ്പെടുന്നു. അപ്പം ഒരുപാട് കടമ കടത്തിലാണ് ഇപ്പം. അപ്പം അവന് ഈ കടത്തിന് വീണ്ടു വരണം, ജോലിക്ക് പോകണം, വീണ്ടു വരണം, ഒരു സൗകര്യം കെട്ടി കൊടുക്കണം. അവന് ഒരു ചേച്ചിയുണ്ട്, ഇനി രണ്ടുപേരുണ്ട്, ഒരാളില്ല, ഇനി ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയെ കെട്ടി കൊടുക്കണം, ഒരു വീട് വയ്ക്കണം, ഇതിനുള്ള ആഗ്രഹങ്ങളെ അവനുള്ളത്.
ഇത് നമ്മളോടൊപ്പം ഈ അവസാനമായി രാഹുൽ വിളിച്ച് സംസാരിച്ച സുഹൃത്തു കൂടി ചേരുകയാണ്.
മറ്റുള്ള.
സുഹൃത്ത് പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ നന്നായിട്ടാണ് സംസാരിച്ചത്, ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ്. എന്താണ് സംഭവിച്ചത്?
ഒരു പത്തേ കാലമായപ്പോൾ എന്നെ വിളിച്ച് വിളിച്ച് നോർമലായിട്ട് തന്നെ അവൻ കളി കളിച്ച് ചിരിച്ച് അങ്ങനെ സംസാരിക്കുന്ന രീതി തന്നെ. പിന്നെ ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. മറ്റേ ജോലിക്ക് പോകണം, ശമ്പളം കിട്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ സംസാരിച്ചത്. പിന്നെ ഒരു പാതിയൊക്കെ ആയപ്പോൾ ഏജൻറ്റ് ഏജൻറ്റിനെ വിളിച്ച് കോൺഫറൻസ് ഇട്ട് കോൺഫറൻസ് ഇട്ടപ്പം ഏജൻറ്റ് വിളിച്ച് വരുത്തിയെന്ന് വെച്ചാൽ ഏഴാം തീയതി മസ്റ്റ്, വന്ന ഉടനെ നിനക്ക് വെയിറ്റിംഗ് ഒന്നുമില്ല, ഉടനെ കയറ്റി വിടുമെന്നൊക്കെ പറഞ്ഞപ്പം
കയറ്റി വിടുമെന്ന് പറയാനായിട്ട് ഏത് സ്ഥ- ദുബായിലോട്ട് പോകുന്നു എന്നുള്ളതാണ്, സൗദിയിലോട്ട് പോകുമെന്നാണ് പറയുന്നത്.
സോറി സോറി ആ
ഈ സൗദിയിൽ പോകണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ വിസ വരേണ്ടതുണ്ട്, അതുപോലെ തന്നെ ടിക്കറ്റ് റെഡി ആവേണ്ടത്.
ആ
അപ്പൊ അതൊന്നും റെഡിയാകാതെ എങ്ങനെയാണ് പോകുമെന്ന് രാഹുൽ വിശ്വസിച്ചിരിക്കുക
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവൻ വിളിച്ച് ഇതേപോലെ പറഞ്ഞ് ഏഴാം തീയതി മസ്റ്റായിട്ട് കയറണം, പോയ ഉടനെ നിനക്ക് വെയിറ്റിംഗ് ഒന്നുമില്ല, എല്ലാം റെഡി ആയിരിക്കുന്നതാണ് എന്നൊക്കെയാണ് പറഞ്ഞ് വിളിച്ച് വരുത്തിയത്. പിന്നെ ആ സമയത്ത് തന്നെ കോൺഫറൻസിലിട്ട് ഞാനുണ്ടായിരുന്നു. വിളിച്ച് വിളിച്ചപ്പോൾ ഏജൻറ്റ് പറഞ്ഞത് ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയാൽ മതി, അതിന് മുമ്പ് ഇനി പോകണ്ട, അത് അതുവരെ നീ റൂമിൽ ഇരുന്നാൽ മതി. ഏഴാം തീയതി ആ ഏഴാം തീയതി മസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് രാത്രി വിളിച്ചാൽ പറഞ്ഞ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞപ്പം ഏജൻറ്റ് വിളിച്ച് കേട്ടപ്പോൾ അവൻ പറയണതെന്ന് വെച്ചാൽ രണ്ട് ദിവസം റൂം റൂമിലിരുന്നിട്ട് പത്താം തീയതി അവിടെ പോയാൽ എന്നാണ് ഏജൻറ്റ് പിന്നെ പറഞ്ഞത്.
എന്ന് അവര് പറഞ്ഞു അല്ലേ?
അപ്പോൾ ഇവൻ നല്ല വഴക്ക് നല്ല വഴക്കായി. അങ്ങേര് തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇവൻ നല്ല വഴക്കായി, നല്ല എന്തിനാണ് പിന്നെ ഏഴാം തീയതി ഇത്ര പെട്ടെന്ന് വരാൻ പറഞ്ഞത്, അത് അതല്ല മൂന്ന് മൂന്ന് പ്രാവശ്യം ഇതിനു മുമ്പ് പോയി. അപ്പോഴേ അപ്പം ഇവൻ കിടന്ന് അലയണൊക്കെ നമുക്കറിയാം, നമ്മൾ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അതുപോലെ തിരിച്ചു വന്നു.
ചുമ്മാ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും, അങ്ങ് പോയി എല്ലാം ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പറയും, പറഞ്ഞിട്ട് നാളെയും കൂടെ വരാൻ പറയും. ഇവൻ വീണ്ടും നാളെ പോവും, ഇതേ അവസ്ഥ. പോയിട്ട് വീണ്ടും പറയും. പിന്നെ വീ റൂമിൽ വന്ന് ഏജൻറ്റിനെ വിളിക്കും, ഇതേപോലെ ക്വസ്റ്റ്യൻ എല്ലാം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ നാളെ വരാനാണ് വീണ്ടും വീണ്ടും പറയണത്, ഒന്നും നടക്കുന്നില്ല. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ഓഫീസർ കാണൂല, വെറുതെ ഇരുന്നിട്ട് വരും. ഇതേപോലെ തന്നെ മൂന്ന് ദിവസം പോയപ്പോഴും
അതായത് വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കരുതുന്നുണ്ടോ?
അത് നമ്മൾ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, സത്യം തന്നെ, ഏജൻറ്റ് കറക്റ്റ് തന്നെ, അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് അങ്ങനെയാണ് അവർ സംസാരിക്കണത്. അപ്പോൾ അതിൽ വിശ്വസിച്ചാണ് എല്ലാ കാര്യങ്ങളും.
എന്തായാലും രാഹുൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള സുഹൃത്തിന് അറിയാം അല്ലേ
ആ സമയത്ത് ആ നോർമൽ കോൾ വിളിച്ചിട്ടും വീഡിയോ കോൾ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് എൻ്റെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു കയ്യിൽ, എല്ലാം പഴയ ഫോട്ടോസൊക്കെ കാണിച്ചു തന്ന് കളിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെയാണ് സംസാരിച്ചത്. അടുത്ത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരിച്ചത്, ശമ്പളം കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ് സംസാരിച്ചത്. പിന്നെ പെട്ടെന്ന് ലാപ്പ് സ്റ്റക്കായി. അപ്പോൾ രണ്ട് തട്ട് തട്ടിയപ്പം മൊത്തത്തിൽ ലാപ്പ് സ്റ്റക്കായി. പിന്നെ ഡേ ലാപ്പ് ഇതേപോലെ സ്റ്റക്കായി, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഉടനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് വെച്ച് പിന്നെ വിളിച്ചില്ല.
എന്ന് പറഞ്ഞിട്ട് വെച്ചു. ഇത് സത്യത്തിൽ നിരവധി ഇങ്ങനെ ജോലി തൊഴിൽ തട്ടിപ്പ് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ പണം തട്ടിപ്പ് മാത്രമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത് തന്റെ മകനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് പിതാവ് പറയുന്നത്. കാരണം ഒരു അവർ തന്നെ, അതായത് കമ്പനിയിൽ അഞ്ചു ലക്ഷം രൂപ വാങ്ങുന്നു, നിര നിരന്തരം ഇവർ അങ്ങോട്ട് വിളിച്ച് അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ചല്ലോ, എന്തുകൊണ്ട് ഞങ്ങളുടെ വിസ പ്രോസസ്സിംഗ് ശരിയാവുന്നില്ല എന്ന് അന്വേഷിക്കുന്നു. ഈ അന്വേഷണത്തിന് ശേഷം പലതവണ മകനെ മുംബൈയിലേക്ക് വിളിച്ചു വരുത്തുന്നു. മൂന്ന് തവണയോളം വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയിട്ടും തിരിച്ച് അയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പലതവണ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെയൊക്കെ കയറ്റി അയക്കുമ്പോഴും രാഹുലിനെ മാത്രം തിരിച്ചയക്കുന്നു. വീണ്ടും കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച ഇവിടെ നിന്ന് കയറുന്നത് ഉടൻ തന്നെ ഏഴാം തീയതി തന്നെ കയറ്റി അയക്കാൻ റെഡിയാക്കി, അതായത് വിസയും ടിക്കറ്റുമെല്ലാം റെഡിയായി എന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഈ ഇരുപത്തിയൊന്നുകാരനെ വിളിച്ചു വരുത്തുന്നത്. വെറും ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു കുടുംബത്തിന്റെ ആകെയുള്ളൊരു പ്രതീക്ഷയാണ്. ഈ പിതാവിനും മാതാവിനും മൂന്ന് മക്കളായിരുന്നു. മൂത്ത മകൾ നേരത്തെ അസുഖബാധിതയായി മരണപ്പെട്ടു. രണ്ടാമത്തെ മകൻ, മൂന്നാമത്തെ മകനാണ് രാഹുൽ. ഈ ഒരു മകനിലായിരുന്നു ഈ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും. വെറും ഇരുപത്തിയൊന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇനി എത്രയോ കാലം ജീവിക്കേണ്ട ഒരു കുട്ടിയാണ് ഇത്തരത്തിൽ തൊഴിൽ തട്ടിപ്പ് മൂലം അഞ്ചു ലക്ഷം രൂപ പോലും വാങ്ങിച്ച് ചതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അമ്മ, എന്താണ് അവസ്ഥ? മകൻ ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യ ചെയ്യും അത്തരത്തിലുള്ള ഒരു വിഷമം മകനുണ്ട് അമ്മ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവൻ അങ്ങനെ ഒന്നും ചെയ്യണ മോനില്ല. അവൻ നല്ലൊരു ചെറുക്കൻ. അവൻ പോയപ്പോഴും നമ്മളെ വിളിച്ചിരുന്നു. ഒമ്പത് മണിയായപ്പം വിളിച്ചിട്ട് ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് തന്നെ വരും, ഇവളെ കല്യാണ ആലോചന നോക്കണ്ട, അവൻ വന്നിട്ട് കല്യാണ ആലോചന നോക്കാം, നോക്കി കെട്ടിച്ച് കൊടുത്തിട്ട് അടുത്ത് പോയിട്ട് വസ്തു വാങ്ങി വീട് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞവൻ. അങ്ങനെ വീട്ടിലുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യൂല മേഡം. അവൻ അങ്ങനെയുള്ള ചെറുക്കൻ ഇല്ല, നമുക്കാരുമില്ല, അവൻ ഒരുത്തനും തന്നെ ഉണ്ട്. നമ്മളെ പ്രതീക്ഷയെല്ലാം പോയി, അവരെല്ലാം നഷ്ടപ്പെടുത്തി.
ഈ കണ്ണുനീർ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോൾ വിഷമം വരുന്നുണ്ട്. വളരെ ഒരു പാവപ്പെട്ട ഒരു വീടാണ്. ഇവിടെയാണ് രാഹുലിനെ അടക്കം ചെയ്തിരിക്കുന്നത്. രാഹുലിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഒരു കുടുംബത്തിന്റെ ആകെയുള്ള മുഴുവൻ പ്രതീക്ഷയാണ് ഈ ഇരുപത്തിയൊന്നുകാരൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒരു സഹോദരി ഇപ്പോൾ ഉണ്ട്. മറ്റൊരു സഹോദരി നേരത്തെ മരണപ്പെട്ടിരുന്നു. ഒരു പ്രകോപനവും കൂടാതെ, അതായത് വീട്ടിൽ വെറുതെ നിന്ന ഒരു വ്യക്തിയെ അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ച ഏജൻസിയാണ് വിളിച്ചു വരുത്തുന്നത്. മുംബൈയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ സൗദിയിലേക്ക് കപ്പലിൽ ജോലി നൽകാമെന്ന് പറഞ്ഞു. അത് ക്വാളിഫിക്കേഷൻ ഉള്ളൊരു വ്യക്തിയാണ്. അതായത് മറൈൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സ് എടുത്ത് പാസ്സായി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അവരെ കപ്പലിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ വാഗ്ദാനത്തിൽ വിളിച്ചു വരുത്തുന്നു. പിന്നീട് അടുത്ത ദിവസം തന്നെ അവിടെ എത്തി മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഇവിടെ വിളിച്ചറി ഒരു ഹിന്ദിക്കാരെ തന്നെ വിളിച്ചറിയിക്കുകയാണ് മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ചു എന്ന്. പക്ഷേ ആ വീഡിയോയിൽ, അതായത് ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ റെക്കോർഡിംഗ് അവിടെ ഉള്ളവരെടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പോയവർ എടുക്കുകയോ ചെയ്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ വ്യക്തമായി കാണുന്നുണ്ട് കഴുത്തിന്റെ ഭാഗത്തൊക്കെയുള്ള ചില മുറിപ്പാടുകൾ, ദുരൂഹത തോന്നിക്കുന്ന മുറിപ്പാടുകൾ. ഇതാണ് മാതാപിതാക്കൾക്കും വലിയ സംശയം ഉയർത്തുന്നത്. വലിയ രീതിയിലുള്ള മുറിപ്പാടുകളൊക്കെ ഉള്ളത് മാതാപിതാക്കൾക്ക് സംശയം ഉയർത്തുന്നുണ്ട്. ഇവരുടെ കൂടെ പോയ ഒരു വ്യക്തി കൂടി ചേരുന്നുണ്ട്.
അതായത് ഈ ഒരു സമയത്ത് ഇവരുടെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് അവിടെ പോയപ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു? കണ്ടപ്പോൾ ഇതൊരു ആത്മഹത്യയായി തോന്നിയോ?
തീർച്ചയായിട്ടും ഇത് ആത്മഹത്യയല്ല, ഉറപ്പാണ്, നൂറ് നൂറ് ശതമാനം ആത്മഹത്യയാണ്.
ഉറപ്പാണ്.
എന്ന് പറഞ്ഞാൽ ആത്മഹത്യ അല്ല. എന്തെന്ന് പറഞ്ഞാൽ അവനങ്ങനെ ആ ഒരു ഇതല്ല, അവൻ്റെ മനസ്സും അങ്ങനെ അത്ര ധൈര്യമുള്ളതാണ്, അത്ര നല്ലൊരു ഇതാണ്. അപ്പോൾ തീർച്ചയായും ആത്മഹത്യ അല്ല ഇത്. പക്ഷേ ഇതെന്തൊക്കെ സംതിങ് റോങ് ഉണ്ട്. വേറെ പറഞ്ഞല്ല, എനിക്ക് മെയിനായിട്ട് തോന്നാൻ കാരണം, അതായത് ഞങ്ങളിവിടെ നിന്ന് ബോംബെക്ക് പോകുന്ന ദിവസം പോകുന്ന ദിവസം ഞങ്ങൾ രാവിലെ എട്ട് മണിയോട് ടിക്കറ്റ് നോക്കിയായിരുന്നു. ഞങ്ങൾക്ക് ടിക്കറ്റ് ഇല്ല. ഞങ്ങൾക്ക് രാത്രി പത്ത് പത്തുള്ള ടിക്കറ്റ് എടുത്ത് തന്നിട്ട് മറ്റേ ഞങ്ങളിവിടെ ഇവിടെ നിന്ന് ഏജൻ്റ് എന്ന് പറഞ്ഞ രണ്ട് നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു ബോംബെയിൽ. അത് ഏജൻറ്റുമാരല്ല, അവിടെ വക്കീലാണ് വന്നത്. ഈ നാല് വക്കീലും അവിടെ ഞങ്ങൾ ഇന്നത്തെ ദിവസം പത്ത് മണിക്ക് ടിക്കറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ പിറ്റേ ദിവസം ബോംബെയിൽ രാവിലെ ഒരു ഒൻപത് മണിക്ക് ഞങ്ങൾക്ക് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി. പക്ഷേ ഞങ്ങൾ രണ്ടോ ഇവിടെ നിന്ന് ചെന്ന് ഞങ്ങൾ ക്ഷീണി, അതായത് ഞങ്ങൾ ക്ഷീണിച്ച് ഭയങ്കര ടയർഡായിട്ടാണ് അവിടെ എത്തിയത്. പക്ഷെ അവരൊക്കെ നല്ല ഫ്രഷായിട്ട്, അതായത് അവർ അന്ന് വന്നതല്ല, അവർ ഒരു ദിവസം മുമ്പ് ഞങ്ങൾ ഇവിടെ പത്ത് മണി ടിക്കറ്റ് എടുത്ത് തരുമ്പോൾ
ഇതല്ല നേരത്തെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തു എന്നാണോ വിശ്വസിക്കുന്നത്?
ആസൂത്രണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അവർക്ക് ആദ്യം ടിക്കറ്റ് എടുത്ത് തരാമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തരാതെ അതിനുമുമ്പ് അവർ ടിക്കറ്റ് കളക്ട് ചെയ്ത് അവരാദ്യം എത്തി. ഞങ്ങൾ എത്തുമ്പോഴായിട്ട് അവരവിടെ എത്തി. ഒന്നിൽ അവിടെയുള്ള തെളിവ് നശിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ആസൂത്രണം അവിടെ നടത്താൻ വേണ്ടിയാണ് അവരാദ്യം എത്തിയത്. അവരെത്തിയതിനു ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പം ഞങ്ങളെക്കാൾക്കും ഞങ്ങളെക്കാളും മുൻകൂർ
നിങ്ങൾ ഇവരോട് അന്വേഷിച്ചോ? നിങ്ങൾ എടുത്തു കൊടുത്ത ടിക്കറ്റ് എവിടെ? നിങ്ങൾ അതായത് ബോംബെയിലേക്ക് വിളിച്ചു വരുത്തണമെങ്കിൽ അവിടെ എന്തായാലും അവിടെ ടിക്കറ്റ് വേണം, വിസ വേണം, എന്നിട്ടല്ലേ വിളിച്ചു വരുത്തേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പോകാനുള്ള ഇതിനല്ലാണ്ട് അവിടെ വിളിച്ചു വരുത്തേണ്ട മറ്റൊരു ആവശ്യവുമില്ല.
പറ്റില്ല.
അപ്പോൾ എന്തുകൊണ്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ടിക്കറ്റോ വിസയോ നിങ്ങൾ അന്വേഷിച്ചോ? അതിന്റെ കോപ്പിയെങ്കിലും ചോദിച്ചോ?
ഞങ്ങൾക്ക് ടിക്കറ്റ് കോപ്പി അന്വേഷിച്ച് അവിടെ ഏജന്റുമാരോട് ചോദിക്കും. അവിടെ വന്നത് ഏജന്റ് അല്ല, ഉറപ്പാണ്. അവിടെ വന്നത് വക്കീ ആ വക്കീലാണ് വന്നത്.
ഏജന്റ് അല്ല. ഓക്കെ.
അപ്പം നമ്മൾ വക്കീലിനോട് സംസാരിക്കും, നമുക്ക് സംസാരിക്കാനുള്ള ടൈം തരുന്നില്ല. നമ്മളെന്ത് ചോദിക്കുന്നു അവർ അതിനെല്ലാം മറുപടി തരുന്നു. അവർ വന്ന് നിങ്ങൾക്ക് ബോഡി നാട്ടിലെത്തിക്കണോ, അത് ഞങ്ങൾ വേണോ, അതോ മലയാളി അസോസിയേഷനാണോ വേണ്ടതെന്നാണ് നമ്മൾ ചോദ്യം. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ബോംബെയിൽ എത്തിയപ്പോൾ ഇവർ ടിക്കറ്റ് മാത്രമാണ് ഞങ്ങൾ കളക്ട് ചെയ്തത്. ഞങ്ങൾ ബോംബെയിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ബാക്കി സഹായം കാരണങ്ങൾ ചെയ്ത് അവിടെ മലയാളി അസോസിയേഷനാണ്. മലയാളി അസോസിയേഷൻ പിന്നെ നമ്മളിവിടെ മരിച്ചുപോയതിൻ്റെ ഒരു ജ്യേഷ്ഠനും കൂടെയാണ് അവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്ത് അത്ര നേരം നമ്മളിവിടെ നിന്നവരെ ഞങ്ങൾക്ക് അതിനെ പെട്ടെന്ന് ഒഴിവാക്കി വിടാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേണം. അപ്പോൾ നിങ്ങൾ അവരെക്കാളും ഞങ്ങൾക്ക് മലയാളി അസോസിയേഷനാണ് കൂടെ ഹെൽപ്ഫുള്ളായത്. ഇവരുടെ ചെറിയൊരു വാക്ക് തർക്കമായപ്പോൾ തന്നെ ഇവർ
അല്ല, ഞാൻ ചോദിക്കുന്നത് വിസയോ ടിക്കറ്റോ അവര് തന്നോ?
തന്നിട്ടില്ല, തന്നിട്ടില്ല തന്നിട്ടില്ല, ഒന്നും ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
തന്നിട്ടില്ല. അതിന്റെ ഒരു കോപ്പിയെങ്കിലും നിങ്ങൾ കണ്ടോ? ഒന്നും കണ്ടിട്ടില്ല. മാതാപിതാക്കളെ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. അതായത് ഇവർ പറയുന്നത് വിളിച്ചു വരുത്തുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സൗദിയിലേക്ക് കയറ്റി വിടും എന്ന ഉറപ്പിലാണ്. പക്ഷേ വിസയുടെ കോപ്പി കൊടുത്തിട്ടില്ല, ടിക്കറ്റ് നൽകിയിട്ടില്ല. എന്തുറപ്പിലാണ് ഈ കുട്ടി അവിടെ പോയെന്ന് പോലും നമുക്കറിയില്ല. ഈ ഏജൻസിയിൽ ചോദിച്ചപ്പോൾ അവർ കൈമലർത്തുകയാണെന്നുള്ളതാണ് പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. മുംബൈ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എഫ് I R ഇതുവരെ ഇവർക്ക് ലഭിച്ചിട്ടില്ല. പാറശാല പോലീസ് സ്റ്റേഷനിലും കുഴിത്തുറ പോലീസ് സ്റ്റേഷനിലും പുതുതായി പരാതി നൽകാൻ ഉള്ള ഒരുക്കത്തിലാണ് കുടുംബം. ജോലി വാഗ്ദാന തട്ടിപ്പിൽ ദയവായി ഇനിയെങ്കിലും ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. അതും വളരെ ചെറുപ്പക്കാരനായ ഒരു യുവാവിന്റെ മൃതദേഹം, അത് ജോലിക്കായി പോയ നിരവധി പ്രതീക്ഷകളോടെ പോയ മകനെ വെള്ള പുതപ്പിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഉടൻ തന്നെ ഇതിൽ നടപടിയെടുക്കണം എന്നുള്ളതാണ് അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ആവശ്യപ്പെടുന്നത്. ഈ ഒരു ഏജൻസിയെ കുറിച്ച് നമ്മളും തീർച്ചയായും അന്വേഷണം നടത്തും. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി ഈ പേര് കാണിക്കുന്നത്. അത്രത്തോളം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനം ആയിരുന്നത് കൊണ്ട് തന്നെയാണ് കുഴിത്തുറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഏജൻസി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉടൻ തന്നെ അന്വേഷണങ്ങൾ നടക്കട്ടെ എന്നുള്ളതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വിവേകിനൊപ്പം Marliva Varghese Paul, Focus News T V.